ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫുൾ ഡേ റൂട്ടീനായിട്ടാണ്. രാവിലെ മുതൽ രാത്രി വരെയുള്ള വിശേഷങ്ങളും കുറച്ച് റെസിപ്പീസും ഷോപ്പിങ്ങും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടോക്കാം. അപ്പോൾ ഇല്ലേ, ഇത് ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ്, ഇന്നലെ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. അപ്പം ഞായറാഴ്ചയിലാവുമ്പില്ലേ രാവിലെ എണീക്കോ ഇത്താന്നെല്ലാം ചോദിച്ചിട്ടുണ്ടായിനി. രാവിലെ എണീക്കോ ഇർഫാനാന്ന് ചോദിച്ചവരുണ്ട്. രാവിലെ എണീക്കും, പക്ഷേ ഇല്ലേ നേരെ കിച്ചണിലേക്കൊന്നും വരില്ല. പുറത്തിരിക്കും കുറച്ച് സമയം, ചെടികളെ കാര്യങ്ങൾ നോക്കും, അങ്ങനെയെല്ലാം ഒന്നിട്ടാ ചിലവായിക്കുക. എന്നിട്ടിതാ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. കുറച്ച് സമയമായിട്ടുണ്ട്, ഇപ്പോൾ ഒരു എട്ട് മണി എങ്ങാനും ആയിട്ടുണ്ട്. ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ബ്രെഡും മുട്ട ബുൾസയെല്ലാം റെഡിയാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഞായറാഴ്ച അധികം അങ്ങനെ തന്നെയാണ് കേട്ടോ. സിമ്പിളായിട്ട് എന്തെങ്കിലും സാൻഡ്വിച്ച് ടൈപ്പിൽ ഉണ്ടാക്കലാണ്. ഹെവി ആയിട്ട് അങ്ങനെ ഒന്നും ഉണ്ടാക്കും. ഇക്കാക്കും മക്കൾക്കെല്ലാം സിമ്പിളായിട്ട് എന്തെങ്കിലും മതി എന്നവർ പറയും. അതുകൊണ്ട് പിന്നെ പണിയും ചുരുക്കുക, എല്ലാവർക്കും ലീവുള്ള ദിവസമല്ലേ, അങ്ങനെ. ഇനിയിപ്പോൾ ഇതാ ഞാൻ പാൻ വെച്ചിട്ടുണ്ട്, കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കലാണ്. പിന്നില്ലേ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരു ഹാപ്പി ന്യൂസ് നിങ്ങളോട് പറയാന്ന്. സോറി കേട്ടോ, കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കാര്യം ഫുള്ളായിട്ട് റെഡി ആയിട്ടില്ല. റെഡിയായ ശേഷം ഞാൻ നിങ്ങളോട് ഷെയർ ആക്കാം കേട്ടോ. ഞാൻ മാക്സിമം ഇന്നലെ ഞായറാഴ്ച തന്നെ ഫുൾ റെഡി ആവും എന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടായിന്, പക്ഷേ റെഡി ആയിട്ടില്ല. ഇൻഷാല്ല ഞാൻ അടുത്ത തന്നെ വീഡിയോയിൽ പറയാം കേട്ടോ. അടുത്ത വീഡിയോയിൽ പറയാൻ പറ്റുമോന്ന് അറിയില്ല, കാരണം കുറച്ച് കാര്യങ്ങളും കൂടി റെഡി ആവാനുണ്ട്. എന്നിട്ട് ഞാൻ പറയാം കേട്ടോ, എന്നിട്ട് ഷെയർ ആക്കാം. അന്നേരം ഇരിക്കും എന്താ പറയുക, ഷെയർ ആക്കണമെന്നെല്ലാം ഉണ്ട്, എന്നാലും അന്നേരം എന്താ പറയുക ഫുള്ളായിട്ട് റെഡി ആയിട്ട് ഷെയർ ആക്കുമ്പോഴല്ലേ നല്ല രസം ഉണ്ടാവുക. അതുകൊണ്ടാണ് സോറി ഇന്ന് എനിക്ക് വീഡിയോ ഇടണ്ടെന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടായിന്. പിന്നെ വിചാരിച്ച് ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നതല്ലേ, അങ്ങനെ വിചാരിച്ചിട്ട് ഷെയർ ആക്കുന്നതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. പിന്നെ ഞായറാഴ്ച ദിവസം ഉച്ചക്കും സിമ്പിളായിട്ട് തന്നെയാണ് ഉണ്ടാക്കൽ. പിന്നെ രാത്രി എന്തെങ്കിലും നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കലുണ്ട്. പിന്നെ ഞായറാഴ്ചയാണ് ഞാൻ അധികം ഷോപ്പിംഗ് ചെയ്യുക. എന്താ പറയുക, സാധനങ്ങളെല്ലാം തീർന്നെന്ന് പറഞ്ഞിട്ടില്ല ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ. അപ്പോൾ ഞായറാഴ്ചയോ ശനിയാഴ്ച രാത്രിയാണ് ഞാൻ എന്താ പറയുക എല്ലാ ഐറ്റംസും വാങ്ങൽ. ആഴ്ചയിൽ സാധനം വാങ്ങും കേട്ടോ.
മാസത്തിലങ്ങനെ വാങ്ങൂല. കാര്യം മാസത്തിൽ മൊത്തത്തിലങ്ങനെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ മോശമാവും. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് സാധനങ്ങളങ്ങനെ ആഴ്ചയിൽ വാങ്ങലാണ്. ഇനി നമ്മൾ പാരൻസിന് ഉപകാരപ്പെട്ട ഒരു കാര്യം കൂടി ഷെയർ ആക്കാം. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏതൊരു മാതാപിതാക്കൾക്കും മക്കളുടെ പഠന കാര്യത്തിൽ വലിയ ടെൻഷനല്ലേ. പലപ്പോഴും അവരെ നമുക്ക് പഠിപ്പിക്കാൻ സമയം കിട്ടുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് പഠിച്ചതൊന്നും തലയിൽ കയറുന്നില്ല. ചില കുട്ടികൾക്ക് എന്താ പറയുക, എക്സാം എഴുതാൻ പറ്റുന്നില്ല, പഠിച്ചാലും എക്സാം എഴുതാൻ പറ്റുന്നില്ല എന്നെല്ലാം പറയൂലേ. ഇത്തരം സന്ദർഭങ്ങളിൽ കുട്ടികളെ പഠന നിലവാരം ഉയർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ട്യൂഷൻ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. ഞാനിപ്പം പറയുന്നത് ഈസി ട്യൂഷൻ മാസ്റ്ററിനെ പറ്റിയിട്ടാണ് കേട്ടോ. കുട്ടികൾക്ക് നല്ല യൂസ്ഫുള്ളാണ്. ലൈവായിട്ടാണ് ഇവർ ക്ലാസ് എടുത്തു കൊടുക്കുന്നത്. എല്ലാ സബ്ജക്റ്റും എടുത്തു കൊടുക്കും. കൃത്യമായിട്ടും വ്യക്തമായിട്ടും കുട്ടികൾക്ക് ക്ലിയർ ആക്കി കൊടുക്കും. കുട്ടികളും സേഫാണ്, നമ്മളും ഫ്രീ ആണ്. മാത്രമല്ല മാത്രമല്ല കുട്ടികൾക്കും ടീച്ചേഴ്സിനും ലൈവ് ഇൻട്രാക്ഷൻ നടത്താം എന്നത് കൊണ്ട് തന്നെ എന്താ പറയുക, ക്ലാസ്സിൽ കുട്ടികൾക്ക് കൂടുതൽ ശ്രദ്ധിക്കാനും സംശയം ചോദിക്കാനും മനസ്സിലാക്കാനും കഴിയും. കേരള സിലബസ് ഫിഫ്ത്ത് മുതൽ പ്ലസ് ടു വരെയുള്ള സി ബി എസ് ഇ കുട്ടികൾക്ക്, എയ്ത്ത് മുതൽ പ്ലസ് ടു വരെയുള്ള എന്താ പറയുക കുട്ടികൾക്ക് വന്നിട്ട് ആ ട്യൂഷൻ ക്ലാസ് ലഭ്യമാണ്. പലപ്പോഴും ട്യൂഷന് ഫീ കൂടുതലാണെന്നെല്ലാം പറഞ്ഞിട്ട് നമ്മൾ കുട്ടികളെ എന്താ പറയുക ട്യൂഷനിൽ ചേർക്കാണ്ടിരിക്കൂലേ. എന്നാൽ ഇപ്പം അഡ്മിഷൻ എടുക്കുന്ന എല്ലാ കുട്ടികൾക്കും അമ്പത് ശതമാനത്തിൽ കൂടുതൽ ഫീസ് ഇളവ് ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗൾഫിലെ വിദ്യാർത്ഥികൾക്കും മികച്ച ഓഫർ ഇവർ കൊടുക്കുന്നുണ്ട്. അതായത് ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഇപ്പം ഈ കുട്ടികൾക്ക് എന്താ പറയുക ഒരു വർഷം പഠിക്കാൻ സാധിക്കും. അതുമാത്രമല്ല അഡ്മിഷൻ എടുക്കുന്ന എല്ലാ കുട്ടികൾക്കും രണ്ടായിരത്തി എന്താ പറയുക രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള സ്പെഷ്യൽ മാത്സ് ഇംപ്രൂവ്മെൻറ്റ് ക്ലാസ്സും സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്. ഇതിലൂടെ മാത്സ് വളരെ ഈസി ആയിട്ട് തന്നെ കുട്ടികൾക്ക് പഠിപ്പി എന്താ പറയുക പഠിക്കാനും കഴിയും. കുട്ടികളുടെ പഠന നിലവാരം ഉയർത്താൻ വേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്ത ക്ലാസ്സാണ് കേട്ടോ ഇത്. ഫിഫ്ത്ത് മുതൽ പ്ലസ് ടു വരെയുള്ള കേരള സിലബസ്, എയ്ത്ത് മുതൽ പ്ലസ് ടു വരെയുള്ള സി ബി എസ് ഇ കുട്ടികൾക്ക് മികച്ച ട്യൂഷൻ അഡ്മിഷൻ എടുക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരുടെ ഫുൾ ഡീറ്റെയിൽസ് കൊടുക്കാം. നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്തോ, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും.
പിന്നെ കഴിഞ്ഞ വീഡിയോസിന് നിങ്ങൾ തന്ന സപ്പോർട്ടിന് thank you so much. ഒരുപാട് നല്ല നല്ല കമൻറ്റ്സ് വന്നിട്ടുണ്ടായിന്. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഷെയർ ആക്കാം.
ആ ഒരു ടൈം ഇതാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പുറത്തെല്ലാം പോയിട്ട് അങ്ങനെ കുടിക്കലാണ്. പിന്നെ മോന് കുടിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാനിപ്പം ഓനെ അങ്ങനെ നിർബന്ധിച്ചിട്ട് കുടിപ്പിക്കലാണ് കേട്ടോ. ഓനിക്ക് എപ്പോഴും ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ എങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാലും ഓനിക്ക് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഭയങ്കര എന്താ പറയുക കഴിക്കാൻ ഭയങ്കര മടിയനാണ്. അപ്പോൾ ഓന് ആരോ തന്നെ ഇരുത്തിയിട്ട് അങ്ങനെ കഴിപ്പിക്കണം. ഇതന്നെയല്ലേ ഫുള്ളായിട്ട് കഴിക്കൂല എന്നെല്ലാം പറഞ്ഞിട്ടാണ് എന്താ പറയുക ഇരിക്കുന്നത്. ഞാനില്ലേ രാവിലെ തന്നെ കുട്ടികളെ കുളിപ്പിച്ചിട്ട് എന്താ പറയുക ഒന്ന് ഫ്രഷ് ആക്കും. മക്കളോട് പറയും ഞായറാഴ്ച ആകുമ്പം രാവിലെ ഒന്ന് കുളിച്ച് ഫ്രഷ് ആണോന്ന്, നല്ല എനിക്കൊരു സമാധാനമൊന്ന് നല്ല ഫ്രീ ആയിട്ട് തോന്നും. മക്കളെ കുളിച്ച് നല്ല മുടിയെല്ലാം വാർന്ന് ഡ്രസ്സിലിട്ടിട്ട് കാണുമ്പം തന്നെ മനസ്സിനൊരു സമാധാനമല്ലേ. ഇല്ല എന്നുണ്ടെങ്കിൽ എനിക്കങ്ങനെയാണ്, വീടായാലും കുട്ടികളായാലും എല്ലാം വൃത്തിയായിട്ട് കാണണം എന്നാ ഒരു സമാധാനം.
എനിപ്പിതാ ഓനിക്കിത് വേണ്ടാന്നെല്ലാം പറഞ്ഞിട്ട് കുറേ സമയം ഇത്രയും കുടിച്ചിട്ടില്ല കേട്ടോ, ഫുള്ളായിട്ടൊന്നും കുടിക്കുകയൊന്നും ചെയ്യില്ല. പിന്നെ നിർബന്ധിച്ചിട്ട് കുടിപ്പിച്ച് കഴിഞ്ഞാൽ ഓർക്കിഷ്ടമില്ലേ ഈ അച്ചാറ് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം, മാങ്ങ ഉപ്പ് അങ്ങനത്തെ എല്ലാ ഐറ്റംസാണ് ഇഷ്ടം. മധുരമുള്ള മുട്ട അല്ലാന്നുണ്ടെങ്കിൽ മധുരത്തിൽ നമ്മൾ മുട്ട ഉണ്ടാക്കൂലേ അങ്ങനത്തത് ഒന്നും അങ്ങനത്തെ ഒന്നും ഐറ്റംസ് ഓൻ കഴിക്കൂല. ഇവിടെ ഒരാൾക്ക് ഉണ്ടാക്കുന്ന ഫുഡ് ഒരാൾക്ക് ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെ മൂന്ന് ടീമിനും മൂന്ന് ഇഷ്ടങ്ങളായിരിക്കും. എനിക്ക് എന്തായാലും അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അപ്പം ഭയങ്കര ടെൻഷനാണ് ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ, എന്തുണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എനിക്ക് ഒരു എന്താ പറയുക, ചെറുതിൽ ഉണ്ടാകുമ്പോൾ വാങ്ങിയ സൈക്കിളാണ് കേട്ടോ. അപ്പോൾ അതും ഓന് നല്ല വൃത്തിയാക്കിയിട്ട് അങ്ങനെ വെക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ വിചാരിച്ചു ഇന്ന് എനിക്കൊരു വലിയ സൈക്കിളെല്ലാം വാങ്ങിക്കൊടുക്കണമെന്ന്. കാര്യം ഒക്കെയാണ് എപ്പോഴും എനിക്ക് എന്തും വാങ്ങിക്കൊടുക്കൽ. ആമസോണിൽ ഉപ്പയും മോനും ഇരുന്നിട്ട് എന്തെങ്കിലും ഓർഡർ ചെയ്യുന്നുണ്ടാവും, അതങ്ങനെ വരുന്നുണ്ടാവും. അങ്ങനെ ഞാനായിട്ടും ഇതുവരെ ഒന്നും മുഹമ്മദിന് വാങ്ങിക്കൊടുത്തിട്ടില്ല. വണ്ടിയാലും എല്ലാം ഒക്കെ തന്നെ അങ്ങനെ വാങ്ങിക്കൊടുക്കല. നിങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം വാങ്ങിക്കൊടുക്കാൻ വേണ്ടിക്ക്. ഞാനധികം പറയലാന്ന്, എന്താ പറയുക, കൂടുതലാവുമ്പം ഓന് എന്താ പറയുക ഓടിക്കൊന്നും ചെയ്യില്ല, അങ്ങനെ വെക്കൂ. അപ്പോൾ മോശമാവുമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ വാങ്ങലില്ല, എന്താ പറയുക വാങ്ങാൻ വിടലില്ല. ഇതിപ്പം ചെറിയ സൈക്കിള് കണ്ടോണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും എനിക്ക് ഈ പ്രാവശ്യം എൻ്റെ വകയായിട്ട് അങ്ങനെ സൈക്കിള് വാങ്ങിക്കൊടുക്കണം. അങ്ങനെ വൈകുന്നേരം പോയിട്ട് അങ്ങനെ സൈക്കിളെല്ലാം വാങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഉച്ചക്കുള്ള ഫുഡും റെഡിയാക്കുന്നൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. കാര്യം എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. പരിപ്പറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചെമ്മീൻ ഫ്രൈയും നത്തോലിയില്ലേ നത്തളില്ലേ നത്തൾ ഫ്രൈയുമാണ് ഉണ്ടാക്കുന്നത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് കാക്കും എല്ലാം വിളമ്പലാണ്. പിന്നെ പരിപ്പറിയെല്ലാം ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുന്ന തന്നെയല്ലേ. അങ്ങനെ എളുപ്പത്തിൽ എന്താ ഉണ്ടാക്കാമെന്ന് ചിന്തിക്കുമ്പോൾ ഉണ്ടാക്കുന്നതല്ലേ. പിന്നെ ചെമ്മീൻ എന്താ പറയുക, ചെമ്മീൻ ഞാൻ ഇന്നലെ ചെമ്മീൻ ചോറിൻ്റെ റെസിപ്പി വീഡിയോ ചെയ്തിട്ടില്ലേ, അതിൻ്റെ ബാക്കി കുറച്ച് ചെമ്മീൻ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അത് എടുത്തിട്ട് ഫ്രൈ ആക്കിയിട്ടുണ്ട്. ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ ഉച്ചക്കുള്ള ഫുഡ്. നല്ല ടേസ്റ്റിയാണ് പരിപ്പറിയും ചെമ്മീൻ ഫ്രൈ എല്ലാം കഴിക്കാൻ വേണ്ടിക്ക്. ട്രൈ ആക്കാത്തവരാണെങ്കിൽ ട്രൈ ആക്കി നോക്ക്. പിന്നെ എല്ലാവർക്കും അറിയുന്ന ഒരുപാട് പ്രാവശ്യം ഞാൻ ഇത് കാണിച്ച് കാണിച്ചുകൊണ്ട് തന്നെ എന്താ പറയുക വീഡിയോ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. ആ കാര്യം ഡീറ്റെയിൽഡ് ആയിട്ട് ഞായറാഴ്ച ദിവസമെല്ലാം ഷൂട്ട് ചെയ്യാൻ നിന്നാൽ മൊത്തത്തിലിങ്ങനെ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളായിട്ട് പോയി പോകും.
ഇനിയിപ്പോൾ ഇതാ നമ്മളൊന്ന് പുറത്തേക്ക് നോക്കാമെന്ന്. ഞായറാഴ്ച ആകുമ്പോൾ ഒന്ന് വൈകുന്നേരം ഒന്ന് പുറത്തെല്ലാം പോവും. പിന്നെ സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് അങ്ങനെ വേഗത്തിൽ തന്നെ തിരിച്ചു വരും കേട്ടോ. എന്താ പറയുക, ടോയ്സ് വാങ്ങാൻ വന്നിട്ടുണ്ട്. ടോയ്സ് അല്ല, അവൻ്റെ സൈക്കിൾ വാങ്ങാൻ വന്നിട്ടുണ്ട്. എനിക്ക് ഈ ഒരു സൈക്കിളാണ് കേട്ടോ ഇഷ്ടമായിട്ടുണ്ടായിന്. പക്ഷേ ഇല്ലേ ഇതിനെന്തോ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് വാങ്ങാൻ പറ്റിയിട്ടില്ല.
നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിക്ക്. ഈ രണ്ട് സൈക്കിളേ ഇവിടെ ഉള്ളൂ ഉണ്ടായിട്ടുള്ളൂ.
ഓടിച്ചു നോക്ക്, ചട്ടി കൊടുക്ക്,
പിന്നെ ഇത് എന്താ പറയുക, എന്തോ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതങ്ങനെ ഒഴിവാക്കി.
ഓടിക്ക്
പിന്നെ മൈസി മനിയും ഓരോ സാധനങ്ങൾ എടുക്കുന്നുണ്ട് കേട്ടോ.
വേണ്ടേ?
എപ്പോഴും ടോയ്സിൻ്റെ ഷോപ്പിൽ വന്നാൽ ഓർക്കും എന്തെങ്കിലുമായിട്ട് ഓറ് വാങ്ങും. മൈസാൻ്റെയും മൻഹാൻ്റെയും കബോർഡ് കണ്ടു കഴിഞ്ഞാൽ കുറേ കുട്ടി കുട്ടി ഐറ്റംസിനോട് ഓർക്ക് ഭയങ്കര ഇഷ്ടവും. ഞാനങ്ങനെ വാങ്ങിക്കൊടുക്കുകയും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ എല്ലാ സാധനവും അങ്ങനെ നോക്കിയെടുക്കലാണ്. എന്നിട്ട് ആ ഒരു റെഡും ബ്ലാക്കും വരുന്ന സൈക്കിളാണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിന്. എനക്കാണെങ്കിലല്ലേ കളേഴ്സിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടമില്ലാത്ത കളർ ഉണ്ടെങ്കിൽ റെഡാണ്. പക്ഷെ ഓൻ്റെ ടോയ്സിൽ അധികം ഒക്കെ വാ ഇക്കും മുഹമ്മദുമാണ് അധികം ടോയ്സ് എല്ലാം വാങ്ങിയിട്ട് വരുന്നത്, സെലക്ട് ആക്കൽ റെഡ് തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ ഇതാ കുട്ടികളുടെ കിറ്റില്ലേ, ഇത് കണ്ടിട്ട് നല്ല ഭംഗി കണ്ടിട്ട് അങ്ങനെ മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ട്. പിന്നെ കാറിൻ്റെ ബോക്സ് കണ്ടേരം അങ്ങനെ നോക്കിയിട്ട് വാങ്ങിയിട്ടുണ്ട്. പിന്നെ തലയിലെ ഐറ്റംസ് എല്ലാം മൈസാൻ്റെയും മൻഹാൻ്റെയും ആണ്. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് എടുക്കാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇനിയിപ്പോൾ ഇതാ ഈ ഒരു കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഗ്രോസറി ഷോപ്പിങ്ങും കാര്യങ്ങളെല്ലാം ആയിട്ട് പോയിട്ടുണ്ടായിന്. അതൊന്നും ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടില്ല. കാര്യം വീഡിയോ കൂടുതൽ ലെങ്തി ആവും, അതുകൊണ്ട് തന്നെയാണ്. പിന്നെ എല്ലാവരും മുമ്പൊന്നും വീഡിയോ എടുക്കാനൊരു മടിയാണ്. അങ്ങനെ ആരും ഇല്ലാത്ത ടൈമിലെല്ലാം ഞാൻ അധികം ഗ്രോസറി ഷോപ്പിംഗ് ചെയ്യാം. ഇതിപ്പോൾ എല്ലാവർക്കും ഒരു ഫാനല്ലേ എന്ന് പറഞ്ഞിട്ട് മനസ്സിലാവാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ എനിക്ക് മടിയാണ്. അങ്ങനെ ഇനിയിപ്പോൾ ഇതാ വീട്ടിലെത്തി. ഇനി എല്ലാ സാധനവും ഒന്ന് സെറ്റ് ചെയ്ത് വെക്കലാണ്. ഞാൻ കുറച്ചധികം വെജീസ് വാങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. കുറേ നാളായി സാമ്പാറെല്ലാം ഉണ്ടാക്കിയിട്ട് ഇൻഷാല്ല ഉണ്ടാക്കണമെന്നെല്ലാം വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ ഇതാ മത്തൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഐറ്റംസും വാങ്ങിയിട്ടുണ്ട്. ഞാൻ സാധാരണയില്ലേ സാമ്പാർ പീസ് മൊത്തത്തിൽ മിക്സഡ് ആയിട്ടാണ് വാങ്ങൽ. അന്നേരം എനിക്ക് എല്ലാ ഐറ്റംസും കിട്ടലില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വേറെ തന്നെ ആയിട്ട് ഓരോരോ പീസാക്കിയിട്ട് വാങ്ങാമെന്ന്. പിന്നെ ചേന വാങ്ങിയിട്ടുണ്ട്, പയർ, അങ്ങനെ എല്ലാ ഐറ്റംസും വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇങ്ങനത്തെ വലിയ ഐറ്റംസ് എല്ലാം ഉണ്ടാവില്ലേ, കട്ട് ചെയ്ത ഐറ്റംസ്, അതെല്ലാം ഞാൻ ക്ലീൻ റാപ്പിലിട്ടിട്ട് റാപ്പ് ചെയ്തെടുക്കലാണ്. എന്നാൽ കുറേ നാൾ കേടുകൂടാണ്ട് നിൽക്കും കേട്ടോ. ക്യാരറ്റും അങ്ങനെ തന്നെ ചെയ്താൽ മതി. ക്യാരറ്റ്, ക്യാപ്സിക്കം എല്ലാം ഒരു മാസം തോളം തന്നെ കേടുകൂടാണ്ട് നിൽക്കും പറ്റുക, എന്താ പറയുക, കേടുകൂടാണ്ട് നിൽക്കും കേട്ടോ. അതുപോലെ തന്നെ സിപ്ലോക്ക് കവറിലാക്കി വെച്ചല്ലോ. അതുപോലത്തെ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഫ്രിഡ്ജ് ക്ലീനിങ്ങും കാര്യങ്ങളും തലേ ദിവസം തന്നെ ഞാൻ എല്ലാ ഐറ്റംസും എന്താ പറയുക ഫ്രിഡ്ജിലെ ബോക്സും കാര്യങ്ങളെല്ലാം ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ടായിന്. അതുകൊണ്ട് തന്നെ സാധനങ്ങൾ വാങ്ങിയാൽ അങ്ങനെ നിറക്കുക എന്നുള്ളൊരു പണിയേ ഉണ്ടാവും. അപ്പോൾ എല്ലാം സെറ്റാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം രാത്രിക്കത്തെ ഫുഡ് ഉണ്ടാക്കലാണ്. ഞായറാഴ്ച രാത്രി എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കും. ശനിയാഴ്ച അങ്ങനെ തന്നെയാണ്, കുട്ടികൾക്കെല്ലാം ലീവല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് ചിക്കൻ കറിയും ചപ്പാത്തിയുമാണ്. ചിക്കൻ കറിയും ചപ്പാത്തിയും ഭയങ്കര സ്പെഷ്യലോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചിക്കൻ കറിയും ചപ്പാത്തിയും. അതും തനി നാടൻ സ്റ്റൈൽ, നമ്മുടെ കണ്ണൂർ സ്റ്റൈൽ ചിക്കൻ കറി.
മുളകിട്ട ചിക്കൻ കറിയില്ലേ, അത് ഭയങ്കര ടേസ്റ്റിയല്ലേ ചപ്പാത്തിൻ്റെ കൂടെ. ഞാനിപ്പോൾ ഇതാ രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്. മൂന്ന് തക്കാളി, എന്താ പറയുക, മൂന്ന് തക്കാളി, മൂന്നോ നാലോ തക്കാളി എടുക്കുക. ഒരു അഞ്ച് പച്ചമുളക് എടുക്കുക. ഒരു ബൾബ് വെളുത്തുള്ളിയും പിന്നെ രണ്ടിഞ്ച് വലുപ്പത്തിൽ ഇഞ്ചിയും കൂടി എടുക്കുക. അപ്പോൾ ഇതെല്ലാം ഞാൻ കട്ടാക്കി എടുക്കലാണ്. ഇപ്പോൾ ഇതാ ഉള്ളിയും തക്കാളിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ തക്കാളി എത്രയാണ്ട് കൂട്ടുന്ന അതിനനുസരിച്ച് ടേസ്റ്റ് കൂടും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ഒന്ന് പൊടിച്ചെടുക്കാൻ പോലാണ്. പിന്നെ ഇത് കുറച്ചധികം ഞാനങ്ങനെ തൊലിച്ച് ക എന്താ പറയുക, ഇത് കുറച്ചധികം ഞാൻ വെളുത്തുള്ളിയെല്ലാം തൊലിച്ച് വെച്ചിട്ടുണ്ട്. കാര്യം എന്തെങ്കിലും റെസിപ്പി വീഡിയോയെല്ലാം ചെയ്യുമ്പം പെട്ടെന്ന് തൊലിക്കാന്നുള്ളത് ഭയങ്കര പണിയാണ്. അതുകൊണ്ട് പിന്നെ അങ്ങനെ ഞാൻ തൊലിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം പൊടിച്ചെടുക്കലാണ്. പിന്നെ കുറച്ച് മല്ലിയിലും കറിവേപ്പിലയും വേണം. എനിക്കില്ലേ കറി വെക്കുന്നുണ്ടെങ്കിൽ മല്ലിയിലും കറിവേപ്പിലയും നിർബന്ധം. മല്ലിയിലില്ലെങ്കിലും കറിവേപ്പിലെങ്കിലും ഉണ്ടാവണമെന്ന് വിചാരിക്കും. അതുപോലെ തന്നെ ഏലക്കായും ഭയങ്കര ഇഷ്ടമുള്ള ഐറ്റംസാണ്. ഈ ഒരു ഫുഡ് ഉണ്ടാക്കുമ്പം ഏറ്റവും കൂടുതൽ വേണമെന്ന് ഇല്ലെങ്കിൽ സങ്കടമായിട്ട് തോന്നുന്നത് ഒന്ന് ഏലക്കായ, പിന്നെ കറിവേപ്പില, മല്ലിയില. ബിരിയാണിയെല്ലാം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് അതില്ലെങ്കിൽ എന്തോ പോലെയാണ്. പിന്നെ തൈരെല്ലാം ബിരിയാണിക്ക് മസ്റ്റല്ലേ. അങ്ങനെ ഇനിയിപ്പോൾ ഇതാ മല്ലിയിലും കറിവേപ്പിലയും ഇങ്ങനെ ഫ്രഷ് ആയിട്ടുള്ള മല്ലിയിലും കറിവേപ്പിലയും കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ കാണാൻ വേണ്ടിക്ക്. ഇനി ഞാൻ കുറച്ചധികം കറി തന്നെ ഉണ്ടാക്കുന്നുണ്ട്. കാര്യം പിറ്റേ ദിവസം കുട്ടികൾക്ക് സ്കൂളിൽ കൊടുക്കാൻ വേണ്ടിക്ക്. രാത്രിയെല്ലാം കറി ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെ ചിക്കൻ കറിയെല്ലാം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ട് ചൂടോടെ തന്നെ കോരി മാറ്റി വെക്കും കേട്ടോ. പിന്നെ രാവിലെ അങ്ങനെ പണി ഉണ്ടാവില്ലല്ലോ അങ്ങനെ. അതുപോലെ തന്നെ ചപ്പാത്തിക്ക് പരത്തുമ്പം കുറച്ചധികം പരത്തിയെടുക്കും. പിന്നെ ചുട്ടെടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് പരത്തിയിട്ട് ഫ്രിഡ്ജിൽ എന്താ പറയുക ബട്ടർ പേപ്പർ ഉണ്ടാവില്ലേ, അതിൽ വെച്ച് കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കാണ്ട് കിട്ടും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിലും പത്തിരിപ്പൊടിയിൽ പരത്തിയെടുക്കുവാണെങ്കിൽ ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല. ഞാനങ്ങനെ കുറച്ചധികം പരത്തിയിട്ട് ഫ്രിഡ്ജിൽ വെക്കലാണ്. പിറ്റേ ദിവസം പിറ്റേ ദിവസം ഒരുപാട് പണി ഉണ്ടാവില്ലല്ലോ. പിന്നെ പാക്കറ്റ് ചപ്പാത്തിയും പൊറോട്ടയെല്ലാം കിട്ടും. പക്ഷേ ഇല്ലേ ഇവിടെ ആർക്കും അങ്ങനെ ഇഷ്ടമല്ല, എനിക്കും ഇഷ്ടമല്ല, ഇക്കാക്കും ഇഷ്ടമല്ല. അതുപോലെ തന്നെ വാങ്ങി കഴിക്കാനൊരു പേടിയുമാണ്. അതുകൊണ്ട് തന്നെ കഴിക്കലുമില്ല. പിന്നെ ഇങ്ങനെ ഉണ്ടാക്കലാണ്. ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക പിറ്റേ ദിവസവും ചുട്ടെടുത്താൽ മതി, പരത്തിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെ ചപ്പാത്തി പൊറോട്ട അങ്ങനെ വാങ്ങൂല എന്നൊന്നും പറയൂല, അപ്പെങ്കിലും കഴിയാത്തവരെല്ലാം വാങ്ങും. പിന്നെ എന്താ പറയുക നമുക്ക് അങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കലൊന്നും എനിക്കിഷ്ടം കുറവാണ്. എനിക്കും പറയും അങ്ങനെ എന്താ പറയുക സോസേജ്, ചപ്പാത്തി അങ്ങനത്തെ ഐറ്റംസൊന്നും വെക്കാലും എൻ്റെ വീട്ടിലാരും അങ്ങനെ വാങ്ങാൻ പ്രോത്സാഹിപ്പിക്കാത്ത ഐറ്റംസാണ് ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ള ഐറ്റംസൊന്നും ഞാൻ നല്ലതല്ല എന്ന് പറയും. അതുകൊണ്ട് അങ്ങനെ അങ്ങനത്തെ ഒന്നും ഐറ്റംസ് വാങ്ങൂല. ഇനിയിപ്പോൾ ഇതാ ഞാൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്, പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ടുള്ളി ചെറുതായിട്ട് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് കുക്കായിട്ട് വന്നാലില്ലേ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം. ഞാനിപ്പോൾ ഒരു ബൾബ് വെളുത്തുള്ളിയും രണ്ട് ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചിയും കൂടി ചതച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മൂന്നോ നാലോ തക്കാളി, നാലോ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പച്ചമുളകിൻ്റെ അളവ് നിങ്ങൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം കുക്കാക്കി എടുക്കുക. ഇത് തനി നാടൻ കണ്ണൂർ സ്റ്റൈൽ കറിയാണ്, പക്ഷേ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ചിലർ കറി മുളകെല്ലാം ചുവക്കൂലേ, അതങ്ങനെ ഒന്നും ഇല്ലാത്ത അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കട്ടോ.
പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, തംബ്നെയിലിൽ പറഞ്ഞിട്ടില്ലേ, എൻ്റെ എന്താ പറയുക ലൈഫ് കുറച്ചുകൂടി ഈസി ആക്കിയ കുറച്ച് ശീലങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ആക്കാമെന്ന്. ഒന്നാമത്തെ ശീലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീക്കുക എന്നത് എന്ന് തന്നെയാണ്. ഞാൻ ആദ്യം ഒരു അഞ്ചര മണിയെല്ലാം ആവും എണീക്കാൻ വേണ്ടിക്ക്. സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ദിവസത്തെ പണി പറയുവാണെങ്കിൽ രാവിലെ എണീച്ച ഉടനെ വർക്കൗട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുട്ടികൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ്, ചായ ഉണ്ടാക്കൽ, പിന്നെ ടിഫിൻ ബോക്സ് ഒരുക്കൽ, ടിഫിൻ ബോക്സിലേക്കുള്ള ഫുഡ് റെഡിയാക്കൽ, അതെല്ലാം കഴിഞ്ഞ് മോനെ കുളിപ്പിച്ച് ഫ്രഷാക്കി കുട്ടികളെല്ലാം സ്കൂളിലൊന്ന് അയച്ചു കഴിഞ്ഞാൽ പിന്നെ ക്ലീനിങ് ആണ്. ക്ലീനിങ് എന്താ പറയുക, ബെഡ്ഷീറ്റ് വിരിക്കലും അടിച്ചു വാരലും തുടക്കലും, പിന്നെ മുറ്റം എന്താ പറയുക ബാൽക്കണി കാര്യങ്ങൾ കഴുകൽ, പിന്നെ അലക്കാനിടും, അലക്കിയ ഡ്രസ്സ് ഉണക്കാനിടണം, അത് മട എന്താ പറയുക ഉണങ്ങിയത് മടക്കി വെക്കണം. അങ്ങനെ ഞാൻ പറയാട്ടാ. ഉള്ളിയും തക്കാളിയും കുക്കായിട്ട് വന്നാലില്ലേ അതിലേക്ക് ഒരു ടീസ്പൂണ് ഗരം മസാല പൗഡറും ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടിക്ക് ഒന്നര ടേബിൾ സ്പൂണോ അല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടിക്ക് മൂന്ന് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി എന്ന കണക്കിലിട്ട് കൊടുക്കുക. എന്നിട്ട് റോസ് സ്മെല്ലും മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചപ്പാത്തിക്ക് ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട്. ചപ്പാത്തിക്ക് കുഴക്കുമ്പില്ലേ ഒരു ടേബിൾ സ്പൂൺ ഗീ കൂടി ചേർത്ത് കൊടുത്താൽ നല്ല സോഫ്റ്റ് ചപ്പാത്തി കിട്ടും. എന്നിട്ട് ഇതൊക്കെ ചിക്കന് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് വേവിക്കാൻ വെക്കലാണ്. നമ്മുടെ കണ്ണൂർ സ്റ്റൈല് എന്താ പറയുക ചിക്കൻ കറി റെഡിയാവും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ശീലങ്ങളിൻ്റെ ബാക്കി പറയാം. എന്നിട്ട് എന്താ പറയുക അട ഉണങ്ങിയത് മടക്കി വെക്കും, കബോർഡ് ക്ലീനിങ്. പിന്നെ ഉച്ചക്ക് ഒക്കെ ചോറിന് വരും, ചോറുണ്ടാക്കണം. അത് കഴിഞ്ഞിട്ടുള്ള പാത്രങ്ങൾ കഴുകൽ, അത് കഴിഞ്ഞ് നമസ്കാരം. പിന്നെ മൂന്നര മണിയാകുമ്പോഴേക്ക് കുട്ടികൾ വരും, അവർക്ക് ചായ ഉണ്ടാക്കി കൊടുക്കണം, മോനെ കുളിപ്പിക്കുക, കുളിപ്പിച്ച് കൊടുക്കുക, ഫുഡ് കൊടുക്കുക, അല്ലെങ്കിൽ കഴിഞ്ഞാൽ അസർ നമസ്കാരവും കാര്യങ്ങളും. എന്നിട്ട് രാത്രിക്കുള്ള ഫുഡ്, പിന്നെ ചായ കുടിച്ച പാത്രങ്ങളും കാര്യങ്ങളും കഴുകൽ. അങ്ങനെ ഒരു ഡേ മൊത്തത്തിൽ ബിസി ആയിരിക്കും. അതിനിടയിലാണ് നമ്മൾ യൂട്യൂബ് വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളും. അപ്പം അതിനിടയിൽ കുട്ടികൾ ഒമ്പതരക്ക് പോകുന്നതിനുള്ളിൽ എൻ്റെ എല്ലാ പണികളും ഞാൻ തീർത്ത് വെക്കലുണ്ട്, രാവിലത്തെ പണികൾ. അപ്പോൾ ഒമ്പതര മണി കഴിഞ്ഞാലില്ലേ ഞാൻ എഡിറ്റിങ്ങിന് ഇരിക്കും. എഡിറ്റിങ്ങിന് ഇരുന്നതിൽ രണ്ടര മണി വരെ സത്യം പറഞ്ഞാൽ എനിക്ക് എഡിറ്റിംഗ് ഉണ്ടാവും. ഫുള്ളായിട്ട് കഴിയൂല, അഞ്ചരക്കല്ലേ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ രണ്ടര മണി വരെ കാര്യം എഡിറ്റിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യും. അപ്പോഴേക്കൊക്കെ വരും, അങ്ങനെ ചോറ് കൊടുക്കും. എന്നിട്ട് പാത്രങ്ങളും കാര്യങ്ങളെല്ലാം കഴുകി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും എഡിറ്റിങ്ങിനായിട്ടിരിക്കും. പിന്നെ ഒരു മൂന്നര മണിയാകുമ്പം കുട്ടികൾ വരും. അതെല്ലാം കഴിഞ്ഞ് പിന്നെ അപ്ലോഡ് ചെയ്യാൻ വെക്ക വെക്കുന്ന ടൈമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നാലര മണിക്കാണ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ വെക്കുക. പിന്നെ അഞ്ചര മണിക്കാണ് അപ്ലോഡ് ആവുക. എന്നിട്ട് അതിൻ്റെ ടാഗും ടൈറ്റിലും കാര്യങ്ങളും എല്ലാം കൊടുക്കും. സത്യം പറഞ്ഞാൽ കുറേ ടൈം എടുക്കും നമ്മുടെ ഈ ഒരു വീഡിയോ എഡിറ്റിംഗ് എന്ന് പറയുമ്പോൾ. ബാക്ക് പെയിൻ്റെ കാര്യങ്ങളും എന്താ പറയുക എല്ലാം വരും. കുറേ സമയം നമ്മൾ മൊബൈലിൽ തന്നെ കണ്ണിന് പ്രശ്നം വരും അങ്ങനെ. അപ്പം എൻ്റെ ലൈഫ് മൊത്തത്തിൽ ബിസി ആയിട്ട് മാറി. ഒരു നേരം എനിക്ക് അത് എൻ്റേതായിട്ട് ഒരു കാര്യവും ചെയ്യാൻ എനിക്കില്ലാത്ത അത്രയും ബിസിയായി. വെള്ളം കുടിക്കാനോ ഫുഡ് ടൈമിന് കഴിക്കാനോ ഒന്നും ടൈം എനിക്ക് കിട്ടലില്ല. അപ്പം ഞാൻ തീരുമാനിച്ചതാണ് കുറച്ചുകൂടി നേരത്തെ എണീക്കുക, എന്നിട്ട് ഒന്നുകൂടി ടൈമെല്ലാം മാനേജ് ചെയ്ത് ചെയ്യണമെന്ന്.
അങ്ങനെ രാവിലെ എണീക്കുന്നത് കുറച്ചുകൂടി നേരത്തെ ആക്കിയപ്പം ഇപ്പം കുറച്ചുകൂടി ടൈം എനിക്ക് കിട്ടുന്നുണ്ട് എല്ലാ കാര്യത്തിനും. രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി നേരത്തെ ഉറങ്ങുക. ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുന്നേ തന്നെ കയ്യിലുള്ള ഫോൺ അങ്ങ് മാറ്റി വെക്കുക എന്നുള്ള ശീലം ഞാൻ ഇപ്പം ചെയ്യാൻ തുടങ്ങിയ ശേഷം കുറച്ചുകൂടി റിലാക്സ് ആയിട്ട് എനിക്ക് ഫീൽ ആകലുണ്ട്. അത് നല്ലതാണ്. നമ്മൾ ഉറക്കം ശരിയാവാൻ നല്ല ഹെൽപ്പാണ്, എന്താ പറയുക, നല്ല ഹെൽപ്ഫുള്ളാവും കേട്ടോ. ചെയ്യാത്തവർ ചെയ്ത് നോക്കുക. പിന്നെ ഓരോരോ ജോലിക്കും ഓരോരോ ടൈമിങ് ഞാൻ വെക്കാൻ തുടങ്ങി. എന്താ പറയുക, ഇപ്പോൾ കബോർഡ് കാര്യങ്ങളെല്ലാം ഒരു ദിവസം ക്ലീൻ ആക്കും, ഫ്രിഡ്ജ് ക്ലീനിങ് ഒരു ദിവസം, അങ്ങനെ എന്താ പറയുക തുടക്കാനൊരു ദിവസം, അങ്ങനെ ഓരോരോ ഡേ ഓരോരോ കാര്യങ്ങൾക്ക് വെച്ച് തരും. കുറച്ചുകൂടി ഈസിയായി. അതുപോലെ തന്നെ കുക്കിങ്, ഫുഡ് രാവിലെ എന്തുണ്ടാക്കുക, ഉച്ചയ്ക്ക് എന്തുണ്ടാക്കുക, രാത്രി എന്തുണ്ടാക്കുക എന്നുള്ളത് ഓരോ പാരൻസിൻ്റെ ഓരോ ഉമ്മമാരെയും ടെൻഷനാണ്. അപ്പം അത് ഞാൻ ഒന്ന് ഒരാഴ്ചത്തേക്കുള്ള ഫുഡ് ഐറ്റംസ് എന്ത് റെഡിയാക്കണം ഉച്ചയ്ക്ക്, രാവിലെ, രാത്രി, അതെല്ലാം ഞാൻ എഴുതി എന്താ പറയുക ഒന്ന് സെറ്റാക്കാൻ തുടങ്ങി. അപ്പോൾ അതെല്ലാം ഞാൻ സെറ്റാക്കിയാലും തന്നെ എൻ്റെ ലൈഫ് കുറച്ചുകൂടി ഈസി ആയിട്ട് എനിക്ക് ഫീലായി. പിന്നുള്ളത് എൻ്റെ വർക്കൗട്ടാണ്. ഞാൻ എൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കലില്ല. അപ്പം വർക്കൗട്ട് പതിവാക്കി ഒരു മുപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും രാവിലെ സ്ഥിരമായിട്ട് ഓടാ എന്നുള്ളത് ഞാനൊരു ശീലമാക്കിയാലും കുറച്ചുകൂടി ലൈഫ് ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിന്. ചിലർ പറയൂലേ നമുക്ക് ഡിപ്രഷനാണ്, കാര്യങ്ങളാണ്, ടെൻഷനാണെന്നെല്ലാം. എനിക്കും ഉണ്ട് കേട്ടാ, വെറുതെ ഇരിക്കുമ്പോഴെല്ലാം വെറുതെ ടെൻഷനും എല്ലാം ഒന്ന്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ലൈഫ് ബിസി ആക്കി വെക്കാൻ തീരുമാനിച്ചത്. വെറുതെ ഇരിക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ അലസമായിട്ട് സംസാരിക്കാനോ ഒന്നിനും ഞാൻ നിൽക്കലില്ല. എൻ്റെ ബിസി ആയിട്ട് എൻ്റെ ലൈഫ് മാക്സിമം ഒരു ദിവസം ഇങ്ങനെ പ്രൊഡക്റ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക, അങ്ങനെയാണ് കേട്ടോ ഞാനിപ്പം കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അനാവശ്യമായിട്ട് ചിന്തിക്കാനും ടെൻഷൻ അടിക്കാനും നേരം ഉണ്ടാവില്ല. കാരണം ഒന്ന് കഴിയുമ്പം ഒരു പണിയിൽ നമ്മൾ മുഴുകും. അങ്ങനെ പിന്നെ ഗാർഡനിങ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് ചെടികൾ നോക്കൽ. എൻ്റെ പഴയ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരുപാട് ചെടികളെല്ലാം ഉള്ളിലും പുറത്തും എല്ലാം ആയിട്ട്. ഇപ്പോൾ യൂട്യൂബ് ആയതുകൊണ്ട് തന്നെ, യൂട്യൂബ് വീഡിയോ എഡിറ്റിംഗ് എല്ലാം ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് എന്താ പറയുക ചെടികളെ കാര്യത്തിലെ ശ്രദ്ധ എല്ലാം കുറച്ചിട്ടുണ്ടായിനി. സത്യം പറഞ്ഞാൽ ഈ വീട് ക്ലീൻ ആക്കുന്ന പോലെ തന്നെയാണ് എനിക്ക് ചെടികളെ കാര്യം. നമ്മൾ നട്ട് വളർത്തി അതിലൊരു ഒരു വെണ്ടക്ക നട്ടാൽ അല്ലാന്നുണ്ടെങ്കിൽ മുളക് നട്ടാൽ അതിൽ നിന്ന് ആ ഒരു കായ ഉണ്ടാവുന്ന സന്തോഷം നമുക്ക് വേറെ എവിടെയും കിട്ടൂല. അപ്പം മാക്സിമം എൻ്റെ ഒഴിവ് സമയം കുറച്ച് എനിക്ക് ഉണ്ടാവും, അത് ഞാൻ ചെടികളോട് സ്പെൻഡ് ചെയ്യാൻ നോക്കലുണ്ട്, ചിലവഴിക്കാൻ നോക്കലുണ്ട്. അപ്പോൾ അത് ഭയങ്കര എന്താ പറയുക സന്തോഷം നൽകുന്ന കാര്യമാണ്. ഞാൻ ആദ്യമെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് തുടങ്ങും മുമ്പ് മക്കളെല്ലാം സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള ടൈം അധികം ചെടിക്ക് വളമിട്ട് കൊടുക്കുക, ആ ചെടീൻ്റെ വാടിയ ലീഫെല്ലാം കളയുക, അങ്ങനെ തന്നെ ആയിരിക്കും. അതെനിക്ക് ഭയങ്കര ഹാപ്പിനെസ് നൽകുന്ന ഒരു കാര്യമാണ്. അതൊരു നല്ല ഒരു ശീലമായിട്ട് എനിക്ക് തോന്നലുണ്ട്. അതുപോലെ തന്നെ വേറൊരു ശീലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമില്ലേ അലക്കാനിങ്ങനെ കുന്നുകൂടിയിട്ടുണ്ടാവും, എല്ലാവരും ഇത് ഒരുമിച്ച് കൊണ്ടുപോയിട്ട് വെക്കും അലക്കാനുള്ള ഡ്രസ്സ്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, മാഷാ അല്ലാ, ഇപ്പോൾ ഒരു വർഷം രണ്ട് വർഷമായി ഞാൻ ഓരോ ഓരോരോ ആൾക്കാർക്കും ഓരോരോ ബക്കറ്റ് അങ്ങ് വെച്ച് കൊടുക്കും. അപ്പോൾ അവരത് അവരെ എന്താ പറയുക ബക്കറ്റിലിട്ട് കഴിഞ്ഞാൽ അന്ന് അന്നത്തെ ഒരു ദിവസം ഒരാളത് അലക്കാൻ അങ്ങനത്തെ രീതിയിലാവും. ഉണങ്ങുന്ന കാര്യത്തിലായാലും ഡ്രസ്സെല്ലാം മഴക്കാലമാകുമ്പോഴെല്ലാം ഉണങ്ങൂലാലോ അങ്ങനെ. അപ്പോൾ എല്ലാത്തിനും ആ ഒരു ചിട്ടിയും കാര്യങ്ങളെല്ലാം വരുത്തിയാലില്ലേ ജീവിതം കുറേ കൂടി ഈസി ആയിട്ട് മാറും. അപ്പോൾ ചെയ്യാത്തവരാണെങ്കിൽ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ ഇതാ ആ ഒരു ടൈമിൽ എൻ്റെ കുക്കിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിയും നമ്മുടെ നാടൻ കണ്ണൂർ സ്റ്റൈൽ ചിക്കൻ കറിയും. ഇതിലില്ലേ ചെറുതിലേ ഉമ്മ ഉണ്ടാക്കുന്ന ആ ഒരു കറിയാണ്. ഇതെല്ലാം എല്ലാവർക്കും അറിയുന്ന തന്നെയായിരിക്കും. എന്നാലും ചിലരെ കറി കൂട്ടുമ്പോൾ ഒരു മുളകിൻ്റെ ഒരു ചൊവ എനിക്ക് തോന്നലുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടേബിൾ സ്പൂണ് മുളകിന് രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി എന്ന കണക്കിലെടുത്താൽ മതി കേട്ടോ. ആ ഒരു പിന്നെ അത് വറുത്ത ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. ചിലർ അരച്ചിട്ടെല്ലാം ചെയ്യലുണ്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ടേസ്റ്റ് കുറ കുറഞ്ഞതായിട്ട് തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ എല്ലാവരും ഫുഡും കാര്യങ്ങളെല്ലാം കഴിച്ച് പാത്രങ്ങൾ കഴുകലാണ്. പിന്നെ പിന്നെ വരുത്തിയൊരു മാറ്റമൊന്ന് രാത്രി, അത് മാറ്റമൊന്നല്ല, പണ്ടേ ഉള്ള ഉമ്മയുള്ള കാലം എന്താ പറയുക, നമ്മൾ ചെറുതിലേ ഉമ്മാൻ്റെ കണ്ട് ശീലിച്ചതാണ്. രാത്രി കിച്ചണ് ക്ലീൻ ആക്കിയിട്ട് ഉമ്മ കിടക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂറ പല്ലി അങ്ങനത്തെ ശല്യമെല്ലാം ഉണ്ടാവില്ല എന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ ഒരു മടി പിടിച്ചിട്ട് പാത്രമെല്ലാം അങ്ങനെ നിൽക്കട്ടെ, രാവിലെ കഴുകുക, അടുപ്പ് തുടക്കാണ്ട് കിടക്കാന്നെല്ലാം വിചാരിക്കും. പക്ഷെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലില്ലേ രാത്രി മൊത്തത്തിൽ കൂറക്കും പല്ലിക്കല്ലുള്ള ഭക്ഷണം നമ്മൾ തന്നെ കൊടുക്കുന്ന പോലെയാണ്. അപ്പോൾ ഉമ്മ എപ്പോഴും പറയുന്നതാണ് രാത്രി കിച്ചണ് ക്ലീനാക്കി രാത്രി അടിച്ചു വാരാൻ പാടില്ല എന്നെല്ലാം പറയും. പക്ഷേ ഇല്ലേ എൻ്റെ ചെറുതിലെ മുതൽ തന്നെ ഉമ്മ രാത്രി അടിച്ചു വാരി കിച്ചണെല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് ഞാൻ കാണല്. പക്ഷേ ഞാനും അങ്ങനെ ചെയ്യലുണ്ട്. ഓരോരുത്തർക്കും ഓരോരോ വിശ്വാസങ്ങളായിരിക്കൂലേ. പിന്നെ ഞാനില്ലേ അധികം അന്തായിട്ട് വിശ്വസിക്കുന്ന ഒരാളൊന്നുമല്ല. ഏത് കാര്യം തന്നെ ഇപ്പോൾ ഒരാൾ ഒരു കാര്യം വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ വിശ്വസിക്കൂല. കാരണം വെച്ചാൽ അതെനിക്ക് കണ്ട് നേരിട്ടറിഞ്ഞ് അങ്ങനത്തെ കാര്യങ്ങളെ ഞാൻ വിശ്വസിക്കൂ. അതെന്തിട്ടാന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെയാണ് ഈ അന്ധവിശ്വാസങ്ങളും. ഓരോരോ വിശ്വാസങ്ങളില്ലേ, കടുക് വേറിയാൽ അങ്ങനെ അടിച്ചു വാരിക്കൂടാ, അങ്ങനെ ഒന്നും വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. എൻ്റെ കയ്യിൽ കടുക് വേറലുണ്ട്, ഞാൻ രാത്രി അടിച്ചു വാരലുണ്ട്, എന്താ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. അതിനൊരു പ്രശ്നമായിട്ട് ഞാൻ തോന്നലില്ല. അപ്പോൾ ഓരോരോ വിശ്വാസങ്ങളല്ലേ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മൾ എന്ത് വിശ്വസിക്കുന്നു അത് നമ്മളിലേക്ക് അടുക്കൂ എന്നാണ്. അപ്പം പോസിറ്റീവായിട്ട് മാത്രം വിശ്വസിക്കുക, പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. ബൈ.